റോഹിങ്ക്യൻ അഭയാർത്ഥികളെ നാവികസേന കപ്പലിൽ നിന്ന് കടലിലേക്ക് തള്ളിയിട്ടെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വിശദാംശങ്ങൾ തേടി ഐക്യരാഷ്ട്രസഭയുടെ മ്യാൻമർ കാര്യ പ്രത്യേക പ്രതിനിധി ടോം ആൻഡ്രൂസ്. സംഭവം അന്വേഷിക്കുകയാണെന്നും സത്യമാണെങ്കിൽ അത് മനസാക്ഷിയില്ലാത്ത പ്രവൃത്തിയാണെന്നും ടോം ആൻഡ്രൂസ്. യു എൻ മനുഷ്യാവകാശ കൗൺസിൽ നിയോഗിച്ച സ്വതന്ത്ര വിദഗ്ധനാണ് ടോം ആൻഡ്രൂസ്. കഴിഞ്ഞയാഴ്ച ഡൽഹിയിൽ താമസിക്കുന്ന നിരവധി റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഇന്ത്യൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തിരുന്നുവെന്നും അവരുടെ പക്കൽ അഭയാർത്ഥി തിരിച്ചറിയൽ കാർഡ് ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. സംഘത്തിൽ ഏകദേശം നാൽപ്പത് അംഗങ്ങളെ കണ്ണുകെട്ടി അന്തമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഇന്ത്യൻ നാവികസേന കപ്പലിലേക്ക് മാറ്റുകയും ചെയ്തു. ആൻഡമാൻ കടന്ന ശേഷം ലൈഫ് ജാക്കറ്റ് നൽകി കടലിലിറക്കിവിട്ട് മ്യാൻമറിലെ ദ്വീപിലേക്ക് നീന്താൻ പ്രേരിപ്പിച്ചെന്നാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിടികൂടിയ റോഹിംഗ്യൻ അഭയാർത്ഥികളെ ലൈഫ് ജാക്കറ്റ് അണിയിച്ച് നടുക്കടലിൽ തള്ളിയെന്ന വാർത്ത മനോഹരമായി ഉണ്ടാക്കിയ കഥയാണോ എന്ന് സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ്. എന്ത് തെളിവാണ് ഹർജിക്കാരുടെ പക്കലുള്ളതെന്നും ഒരാളും കാണാതെ ഇതെങ്ങനെ പറയാനാകുമെന്നും സുപ്രീം കോടതി. രാജ്യം പ്രയാസകരമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുമ്പോഴാണ് ഇത്തരം ഹർജികളുമായി വരുന്നതെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് വിമർശിച്ചു. തെളിവുണ്ടെങ്കിൽ മനുഷ്യാവകാശ വിഷയത്തിൽ കോടതിക്ക് ഉത്തരവിടാം, അതിനാൽ തെളിവ് കൊണ്ടുവരൂ. എല്ലാ ദിവസവും സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഓരോന്ന് ശേഖരിച്ച് ഹർജി ഫയൽ ചെയ്യുകയാണെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് കുറ്റപ്പെടുത്തി. ബന്ധപ്പെട്ട റിപ്പോർട്ടുകളെല്ലാം കോടതിക്ക് സമർപ്പിക്കാൻ നിർദ്ദേശിച്ച ബെഞ്ച് പുറത്തിരിക്കുന്ന ആളുകൾക്ക് നമ്മുടെ പരമാധികാരത്തെയും അധികാരത്തെയും ചോദ്യം ചെയ്യാനാവില്ലെന്നും കോടതി ഓർമ്മിപ്പിച്ചു. നേരത്തെ റോഹിംഗ്യകളെ നാടുകടത്താൻ ആവശ്യപ്പെട്ട് മൂന്നംഗ ബെഞ്ചിലേക്ക് മാറ്റിയ ഹർജികൾ ജൂലൈ മുപ്പത്തിയൊന്നിന് പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്.